ഹലോ.
ഹലോ.
ആരിഫ് ഹുസൈൻ അല്ല?
നമ്മൾ ആരാണാവോ?
മിഷാൽ മിഷാൽ.
ആ, പറയൂ. വിശ്വാസിയാണോ?
വിശ്വാസിയാണ്. നിങ്ങളൊരു ഇസ്ലാം ആയിരുന്നില്ലേ?
അതെ.
അല്ലേ?
ആ.
എന്തുകൊണ്ട് നിങ്ങൾ മതം വിടാൻ കാരണം?
എന്റെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് സാറിനെ വിളിക്കുന്നത്.
നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
എന്നാലും സാറിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒപ്പീനിയൻ എന്താണ്?
Time to dance.
അമ്പാനെ എങ്ങോട്ടാ വാണം വിട്ട പോലെ?
വിട്ടില്ലല്ലോ, വിടാൻ പോകുന്നല്ലേ ഉള്ളൂ.
പുരുഷന്റെ ബീജത്തിന് സമാനമായ കൊഴുത്ത ഒരു മഴ അതാ ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കുകയാണ്.
മുഖലക്ഷണമെന്ന് പറയട്ടെ, നല്ല ലക്ഷണം കെട്ട മുഖമാണ്.
എന്നാ പിന്നെ തുടങ്ങാല്ലേ?
അതായത് ഒരു മുസ്ലിംസിന് ഇപ്പോ കൊടുക്കാൻ പറ്റുന്ന സാറിന്റെ രീതിയിൽ ഒരു എട്ട് റീസൺ മതി, എട്ട് റീസൺ.
അള്ളാഹു എന്ന് പറയുന്നത് ഒരു ദൈവമല്ല, പകരം മുഹമ്മദ് നബിയുടെ ഒരു ഫേക്ക് I D ആണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചു.
അത് ഏത് പോയിന്റിലാണ് സാറിന് അത് മനസ്സിലായത്?
ഇഷ്ടംപോലെ പോയിന്റ്സ് ഉണ്ട്.
ആ, അതൊക്കെ ഒരു കാലം.
ഓരോ ഘട്ടത്തിലൂടെയും പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ, അതേ സാറിന് ചോദിക്കുന്നത് ഒരൊറ്റ പോയിന്റ്. അതായത് എല്ലാ വിശ്വാസികൾക്കും ഏഹ്, ആ വേണ്ടിയുള്ള ഒരു പോയിന്റ് സാറുണ്ടല്ലോ, ആ ഒന്ന് പറഞ്ഞു.
ഇസ്ലാമിലെ സ്ത്രീ വിരുദ്ധത.
സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്. നബി തങ്ങൾ വിശദീകരിച്ചു തരുന്നു.
എങ്ങനെ?
മുൻഭാഗത്തുകൂടെയും പിൻഭാഗത്തുകൂടെയും.
എന്താ പോരെ?
ഇതുപോലത്തെ ഒരു തോൽവിക്ക് എന്നാ പറയാനാണോ?
ഒരു ദൈവം സൃഷ്ടിച്ച ഒരു മതം, ആ മതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഗതിയാണ്.
ഉം.
നീയൊക്കെ എത്രയേ ഉള്ളൂ.
സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല.
പുറത്ത് മാന്യ പുള്ളി തനി ആഭാസൻ.
ഇപ്പൊ മനസ്സിലായില്ലേ തനി നിറം?
സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് വണ്ടിയിൽ എഴുതി വെച്ചിട്ട് അതേ വണ്ടിയിൽ പീഡനം നടത്തുന്ന സൈക്കോളജിക്കൽ മൂവ്.
പിന്നെ സാറ് പറഞ്ഞ ചേലകർമ്മം.
ഉം, ചില കർമ്മം പറയും.
ആ. ചേലകർമ്മം സാറിന് എന്താ ബുദ്ധിമുട്ടുണ്ടായത്?
ബുദ്ധിമുട്ടുണ്ടായി എന്നറിയാൻ എനിക്ക് ഇതില്ലാതെ അറിയില്ല. നമ്മൾ ഇലാമാപ്പഴം കഴിച്ച് ജീവിക്കണ ജന്തുക്കളല്ലേ നമ്മള്.
പക്ഷെ സാറ് സാറ് ഡോക്ടറല്ലേ?
അതുകൊണ്ട്
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
അതായത് നമുക്ക് അതിൽ ഇൻഫെക്ഷൻ വരുന്ന അറിയോ? അറിയാവുന്ന കാര്യമാണോ? അതായത്
ഇൻഫെക്ഷൻ വരുന്ന സാധനങ്ങളൊക്കെ മുറിച്ച് കളയൂ.
ആ, ഒബ്വിയസ്ലി ആ ലിക്വിഡും കാര്യം.
എന്താ മക്കളെ ഇത്?
എടാ, ചില സമയങ്ങളിൽ നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൂടെ പോണം. ഞാൻ അന്ന് എന്റെ ചുക്കാമണി വലുതാക്കാൻ തീരുമാനിച്ച പോലെ.
കുഞ്ഞനോരെന്നൊന്നും ചെയ്യണേ.
ഞാൻ പറയുന്നത് അതായത് മുപ്പത്തിരണ്ട് ആയിട്ടില്ല, ആവാൻ പോകുന്നു.
നിങ്ങളുടെ വാ- നിങ്ങളുടെ വായിൽ എത്ര പല്ലുണ്ട്?
രണ്ട് പല്ലും കൂടി എടുത്താലോ?
പല്ല് വല്ലതും കേടായോ?
ഒന്ന്.
ഒന്ന്. അതെന്താ ഇതാ?
അത് എന്താ പറയാ, അവിടെ ഹോള് വേണ്ടിട്ട് അത് അടച്ചു.
നോ പല്ലു തേപ്പ്.
എങ്ങനെ എങ്ങനെ ഹോൾ വന്ന്?
അത് നീ എനിക്കിട്ട് ഉണ്ടാക്കുന്നല്ലേടാ.
ആ, എന്തുകൊണ്ടെന്നറിയില്ല, ഹോളായി അവിടെ.
എന്തുകൊണ്ടാണെന്ന് അറിയില്ലേ?
ഇല്ല.
ഇൻഫെക്ഷൻ കൊണ്ടാണ് അത് ഹോൾ വന്നത്. എന്താണ് ആ ഇൻഫെക്ഷൻ?
ശരിയായിരിക്കണം. Yeah.
Bacteria. അപ്പൊ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്ന സാധനം മുറിച്ച് കളയണം, ഇതാണോ നിങ്ങൾ പറയുന്നത്?
യാ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വായിൽ ബാക്കി പല്ലെപ്പോഴാ കുഴിക്കുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ പറഞ്ഞത് അതല്ലേ, ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം മുറിച്ച് കളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സുന്നാമണിക്ക് ഇൻഫെക്ഷൻ വരുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ വായിലെ പല്ലിനില്ലേ? അപ്പൊ നിങ്ങൾ പല്ലല്ലേ ആദ്യം കളയേണ്ടത്?
സാർ, ഇവനാണ് ശരിയല്ലല്ലോ.
അതിൽ ഇൻഫെക്ഷൻ വരൂ, ആ വരുന്ന സമയത്തല്ലേ?
എന്നാ ഇപ്പൊ ശരിയായി തരാം.
വരുന്ന സമയത്ത് കളഞ്ഞാ പോരെ ചേലാകർമ്മം, അതല്ലേ ഞാനും പറയണത്.
ആ, ഈ ഇൻഫെക്ഷൻ വരാത്ത ഇഷ്ടം പോലെ ഇല്ലേ?
അപ്പൊ പിന്നെ നിങ്ങൾ പറയൂ, ഈ ലോകത്ത് നിങ്ങൾ കറങ്ങി നടക്കുമ്പോ നിങ്ങൾ ഡെന്റൽ ക്ലിനിക് ആണോ കണ്ടിട്ടുള്ളത് അതോ സുന്നാമണി ക്ലിനിക് ആണോ നിങ്ങൾ കണ്ടിട്ടുള്ളത്?
ഉം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്തുകൊണ്ടാണ് ഡെന്റൽ ക്ലിനിക് ഇത്ര അധികം കാണുന്നത്?
അങ്ങനെയാണ്, അങ്ങനെ നോക്കടി ഇപ്പൊ ഹോസ്പിറ്റൽസ് എന്തുകൊണ്ടാണ് കാണുന്നത്?
ബെസ്റ്റ്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ഹോസ്പിറ്റൽസിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ ഫംഗ്ഷനിങ്?
പ- പല പല ഡിപ്പാർട്ട്മെന്റ്സ്.
അതെ, അതിലിപ്പോ എല്ലാതരം ഡിപ്പാർട്ട്മെന്റിലും ഏത് ഹോസ്പിറ്റലിലാണ് സുന്നാമണി ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്?
என்ன யோசிக்கிற?
இல்ல, பொய் எப்படி சொல்றதுன்னு யோசிக்கிறேன்.
നിങ്ങൾ പറയൂ, എവിടെയാണ് സുന്നാമണി ഡിപ്പാർട്ട്മെന്റ് ഉള്ളതെന്ന് നിങ്ങൾ പറയൂ.
സുന്നമണി ഡിപ്പാർട്ട്മെന്റ് ആയിട്ടില്ല.
ഇല്ല, എന്തുകൊണ്ടാ ഇല്ലാത്തത്?
ഇതിപ്പോ അമേരിക്കൻസ് അവര് വരെ അപ്രൂവ് ചെയ്ത സംഭവമാണ്.
എന്തോ എങ്ങനെ?
ആ- ആര് വരെ ആര് വരെ?
ഈ അമേരിക്ക-
എങ്ങനെ ഒന്ന് തലയൂരും എന്റെ കൃഷ്ണ.
ഗുണം പറഞ്ഞല്ലോ പുരുഷന്റെ, ഇനി സ്ത്രീയുടെ ജലാകർമ്മത്തിന്റെ ഒരു ഒരു അര ഗുണം പറഞ്ഞിട്ട് പോയിക്കോളൂ.
അതെ, അതാ അതിന്റെ ശരി.
സ്ത്രീകളുടെ ചേലകർമ്മത്തെ കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട്
നിങ്ങൾ എന്തുകൊണ്ട് കേട്ടില്ല?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിത്താൻ എന്ന് പറയുന്നത്, ചേലാകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് അത് ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഹലോ സുഹൃത്തെ, തലയ്ക്ക് വെളിവില്ലേ?
ഒരു അര ഇഞ്ച് തൊലി ഈ കുറച്ചുണ്ടാക്കാൻ പഠിച്ചോന് കഴിയില്ലായിരുന്നു.
കഴിയും, അള്ളാഹ് കഴിയും.
അപ്പൊ നിങ്ങൾ പുരുഷന്റെ ചേലാകർമ്മത്തെ കുറിച്ച് ഇതുപോലെ വാചാലനാകുമ്പോ അതിന് ഗുണമുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോ സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു അര ഗുണം പറയും.
ഉം. അല്ല, അതിന് ഞാൻ-
ഇനി എന്ത് ചെയ്യും?
അപ്പം ഞാൻ ഒരു തറ വേല കാണിക്കാൻ പോവുകയാണ്.
അതായത് പുരുഷന്റെ ഒബ്വിയസ്ലി ഗുണമുണ്ട്. കാരണം എന്താ വെച്ചാല്
പുരുഷന്റെ ഒരു ഗുണമില്ല, പുരുഷന്റെ ചേലാകർമ്മത്തിന് ഒരു ഗുണമില്ല.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അതായത്
ഇല്ല. ഞാൻ ഡോക്ടറാണ്. See brother, see brother, see brother, I am a medical doctor, I know. എന്നെ പഠിപ്പിക്കണ്ട, എന്നെ പഠിപ്പിക്കണ്ട, എന്നെ പഠിപ്പിക്കണ്ട. അതുകൊണ്ടാ പറഞ്ഞത് അങ്ങനെ ഒരു ബ്ലാങ്കറ്റ് സൊല്യൂഷൻ ആയിട്ട് ചേലാകർമ്മത്തിന് ഒരു ഗുണമില്ല.
അല്ല,
പ്രീ പ്യൂബർട്ടൽ ഏജിൽ അത് വരില്ല. നിങ്ങൾ പോയി പഠിപ്പിക്കാൻ നിൽക്കല്ലേ. See brother, I am a medical ഡോക്ടറാണ്.
That's what
Zakir Naik പറയണ കേട്ടിട്ടില്ലേ? അതിനാണ് എനിക്കും പറയാനുള്ളത്. I am a medical doctor.
ഓക്കെ
ഡോക്ടർ ഡോക്ടർ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ അതൊക്കെ നിക്കട്ടെ, നിങ്ങൾ സ്ത്രീകളുടെ ചേലാകർമ്മത്തിന് ഒരു ഗുണം പറ, എന്നിട്ട് ബാക്കി.
ഒരു അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
അതെ,
സ്ത്രീയുടെ ചേലാകർമ്മം നിങ്ങൾ ത്രൂ ഞാൻ അറിയുന്നത്.
അപ്പൊ എന്നോടൊരു നന്ദി പറയൂ, thank you പറയൂ.
ഞാൻ മാത്രമല്ല, ഒരു ഒരുപാട് ഒരുപാട് മുസ്ലിംസ് അറിയുന്നത് നിങ്ങളെ ത്രൂ ആണ്.
യെസ്, അത് തന്നെയാണ് നമ്മളെ പണി.
ഞാൻ പറയുന്നില്ല,
അത് തന്നെയാണ് നമ്മളെ പണി, അറിയിക്കൽ.
ഉം, ആയിക്കോട്ടെ, അറിയിക്കണം, തീർച്ചയായിട്ടും അറിയിക്കണം. പക്ഷെ
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ലൈക്ക് സാർ സ്ഥലം എവിടെ? മലപ്പുറമാണോ അതോ?
നമ്മൾ ഈ ഭൂമിയിലൊക്കെ തന്നെ ഉണ്ടെന്ന് ശരിക്കും എവിടാന്ന് ചോദിച്ചാ എനിക്ക് എന്നെ വലിയ പിടിയില്ല.
എന്താ പേടിയാണോ പുറത്ത് പറയാൻ?
അതെ, നിങ്ങൾ സമാധാനം കുറച്ച് കൂടുതലാ കാക്കാമാർക്ക്.
ആ, ആ, ആ പേടിയുണ്ടല്ലേ?
പിന്നെ നിങ്ങൾ പേടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? പേ പിടിച്ച പട്ടികളല്ലേ.
നിങ്ങളിപ്പം പറഞ്ഞില്ല ഇസ്ലാം വിടാനുള്ള കാ- അല്ല, നിങ്ങൾ ഇസ്ലാം വിടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ സ്ത്രീന്റെ ഈ പ്രശ്നം കൊണ്ടാണ് ഇസ്ലാം വിടാൻ കാരണം.
ഇനി പുതിയ സം- പുതിയ സംശയം എന്താണ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് ചോദിച്ചത് ഒരു ഉദാഹരണമാണ്.
ഓക്കെ, അല്ല, നിങ്ങൾ എത്ര- എത്ര വയസ്സ് വരെ ഒരു ഇതാ ഇസ്ലാമായിട്ട് ജീവിച്ചിട്ടുണ്ട്?
ഓക്കെ, ഞാനൊരു മുപ്പത്തഞ്ച് വയസ്സ് വരെ
ഇസ്ലാമായിട്ട് ജീവിച്ചിട്ടുണ്ട്.
യാ.
അത് വല്ലാത്തൊരു കഥയാണ്.
വെറുതെ ഈ ഇസ്ലാം ഒന്നല്ല, നിങ്ങളെ പോലെ അഴകുഴമ്പം വിശ്വാസിയല്ല, നല്ല ഒന്നാന്തരം ജിഹാദി ആയിട്ട് തന്നെയാണ് ജീവിച്ചത്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്കറിയാം, നിങ്ങളെ മാതിരി സ്ത്രീ ജാലകർമ്മം ഇല്ല എന്ന് അറിയുന്ന ആളല്ലായിരുന്നു ഞാൻ.
മാഷാ അല്ലാ. ഓക്കെ
ഓക്കെ, അതെനിക്ക് അറിയാമായിരുന്നു.
മുപ്പത്തഞ്ച് വയസ്സിന്റെ ശേഷമാണ് ഡിങ്കനെ.
അതെ അതെ, ഡിങ്കൻ എനിക്ക് വിവരം ഹിദായത്ത് തന്നപ്പോഴാണ്.
ആണല്ലേ?
ഉം. നുബുവത്ത് കിട്ടിയെന്ന് വേണേ പറയാം.
ഉം, ഉം.
അങ്ങനെ മല്ലയ്യ നാട്ടുകാരെയും തൊഴിലാളികളെയും കയ്യിലെടുത്തു. ജൈവിളി അങ്ങ് കവല വരെ ഉണ്ടായെന്നാ കേട്ടത്. മുതലാളി ആഗ്രഹിച്ച തോട്ടവും ബംഗ്ലാവും പോയി. മല്ലഞ്ചിറക്കാര് നമുക്കെതിരെ ചിട്ടിക്കമ്പനി തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ പോയാ അയാൾ കയറി അങ്ങ് വാഴും.
ആന മതമിളകി വന്നപ്പോഴും നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം.